രാഷ്ട്രീയ പ്രവർത്തകർക്ക് പാഠപുസ്തകമാണ് ഉമ്മൻചാണ്ടിയെന്ന് അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ. രാഷ്ട്രീയ പ്രവർത്തകർ പഠിക്കേണ്ട പുസ്തകമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതമെന്ന് DCC general secretary advocate S E Sanjay Khan പറഞ്ഞു. പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ജീവനും ജീവിതവും നൽകിയ ഭരണാധികാരി കൂടിയാണ് ഉമ്മൻചാണ്ടി. ഒരേ സമയം രാഷ്ട്രീയ പ്രവർത്തകനും സാമൂഹിക പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഗാന്ധിജിക്ക് ശേഷം എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ജനതയ്ക്ക് കാട്ടിക്കൊടുത്ത മനുഷ്യസ്നേഹിയാണ് ഉമ്മൻചാണ്ടിയെന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു. ഇടമണ്ണിൽ സംഘടിപ്പിച്ച കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സഞ്ജയ് ഖാൻ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ക്കുന്നു എന്ന മുദ്രാവാക്യം സാർത്ഥകമാക്കിയ ഒരു നേതാവാണ് ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹത്തിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ 1000 അശ്രു കണങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇടമൺ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണവും തുടർന്നുള്ള പുഷ്പാർച്ചനയും ഇതിലും പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ചിറ്റാലങ്കോട് മോഹനൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഇടമൺ ഇസ്മായിൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ A T Philip, D Prince, T J Saleem, H Nizam, മണ്ഡലം ഭാരവാഹികളായ E Nasar, baby justice, Sharif S, Madhuraj, Shihab S, Roy Abraham തുടങ്ങിയവർ സംസാരിച്ചു. അനിൽകുമാർ, ഗോകുൽ, മോഹനൻ തോണിച്ചാൽ, സുബൈർ, നിഷാദ് എൻ, റോയി ആന്റണി, അൻവർ റഷീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.